Hi hello guys, this is me Sreevisha. ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് ബാക്കി വിശേഷങ്ങളുമായി. മൊഴാഴ സെൻട്രൽ UP സ്കൂളിന്റെ കുട്ടികളൊക്കെ റെഡിയാണ്. നിങ്ങൾ റെഡിയല്ലേ കാണാൻ വേണ്ടിയിട്ട്? എന്നാ അങ്ങോട്ട് പോവല്ലേ? Come on. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ HM ആണ്. HM ഒന്ന് പരിചയപ്പെടാം. ഹായ്.
ഹായ്.
ടീച്ചറുടെ പേര്?
ജയശ്രീ.
ജയശ്രീ ടീച്ചർ. ഒരു പ്രത്യേകത കൂടിയുണ്ട്, ടീച്ചർ വിരമിക്കാനായല്ലേ?
ആ.
അത് പ്രമാണിച്ച് നമുക്ക് എല്ലാവർക്കും ഇന്ന് ബിരിയാണിയും ചോറും ഒക്കെ ഉണ്ടായിരുന്നല്ലേ ടീച്ചറെ? ഓക്കെ, ടീച്ചർക്ക് എന്താ ഇത്രയും കാലം ഈ സർവീസിൽ നിന്നിട്ടുള്ളൊരു അനുഭവം പറയാനുള്ളത്?
പ്രത്യേകിച്ച് അങ്ങനെയില്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക അനുഭവമില്ല, നല്ലത് തന്നെ.
ഈ സ്കൂളിൽ HM ആയിട്ട് എത്ര കാലമായി ടീച്ചർ ഇപ്പോൾ?
ഈ വർഷം.
ഈ വർഷം ജോയിൻ ചെയ്തു.
ചെയ്തു.
ഓക്കെ, ഇവിടെ ടീച്ചറായിട്ടായിരുന്നു വർക്ക് ചെയ്തത്?
ആ.
ആണല്ലേ? ഓക്കെ. ഹലോ, എല്ലാരും ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ മത്ത് പിടിച്ചിരിക്കാണോ? ആണ്, ഒരു ഉറക്കല്ലായാലും സന്തോഷായല്ലേ? ആ മൂട് പിടിച്ചിരിക്കുവാണ് എല്ലാരും. ആണോ? അപ്പൊ ചില്ലാക്കാൻ നിക്കുന്നില്ല? ഇല്ലടാ, എൻജോയ് ചെയ്യാൻ വരുന്നില്ല? അത് നല്ല അടിപൊളി പാട്ടെല്ലാം പാടി ഗെയിംസ് എല്ലാം ചെയ്ത് പോയിക്കൂടെ? പാട്ട് പാടുവോ? പെട്ടെന്ന് ഞെട്ടിപ്പോയി കേട്ടോ. പാട്ട് പാടുവോ? പേരെന്താ?
ദിയ കിസി.
ദിയ KC. Mic തന്നാ പാട്ട് പാടുവോ? ഏത് പാട്ട് പാടും?
നാടൻ പാട്ടില്.
നാടൻ പാട്ട്. ഇങ്ങ് വന്നേ, നാടൻ പാട്ടിന്റെ ആളാ. എന്നാ മൈക്കിതാ.
ഒന്നാം മണിക്കിണറ്റില് വള കളഞ്ഞേ പെണ്ണുമാലതിയെ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ ഇരുന്നും പേശുന്നേ, പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം, കനക പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ, മുത്തുമുത്തും പൊന്നോല മുളവടിയെന്തും പൊന്നോല, പാണ്ടിമക്കട പൊന്നോല പട തേച്ചു വന്നത് പൊന്നോല, കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളോ, കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളോ, രണ്ടാം മണിക്കിണറ്റില് വള കളഞ്ഞേ പെണ്ണ് മാലതിയെ, വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ ഇരുന്നും പേശുന്നേ, പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം, കനക പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ, മുത്തുമുത്തും പൊന്നോല മുളവടിയെന്തും പൊന്നോല, പാണ്ടിമക്കട പൊന്നോല പട തേച്ചു വന്നതും പൊന്നോല, കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളോ, കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ല കുതിരയും പട്ടാളോ.
ക്ലാപ്പ് ചെയ്തേ, നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങള് ഒരു ടീച്ചറെ വിളിച്ചാലോ ഇനി? ആ നിൽക്കുന്ന റെഡ് സാരിയുടെ ടീച്ചറെ പേരെന്താ? ടീച്ചറെ വിളിച്ചേ. ടീച്ചറെ ടീച്ചർ അങ്ങ് ഞെട്ടിപ്പോയല്ലേ? ഇതന്നെ ടീച്ചർ അല്ലേ?
അതെ.
ഓക്കെ, ടീച്ചർ എവിടുന്നാ വരുന്നേ?
ഞാൻ മൊറാഴ ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ? ടീച്ചർ ഒന്ന് ഇങ്ങോട്ട് നിന്നോളൂ. ടീച്ചർക്ക് ഗെയിം കൊടുത്താലോ? ഞാനൊരു അക്ഷരം തരും, പിന്നെ എന്ത് ചോദ്യം ചോദിച്ചാലും ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ ടീച്ചർ പറയാൻ പാടുള്ളൂ. റെഡിയാണോ? ഏതക്ഷരം കൊടുക്കണേ? ലാ തരാം അല്ലേ? ഇൻട്രസ്റ്റിംഗ്. അങ്ങനത്തെ ലാവൊന്നും പറയല്ലേ എന്ന്. കാ കാ. നേരത്തെ ടീച്ചർക്ക് കാ കൊടുത്തു, ഇപ്പൊ ടീച്ചർക്ക് മാ കൊടുത്താലോ? മായാണ്. പേരെന്താ?
മഞ്ജു,
എവിടുന്നാ വരുന്നേ?
മാതമംഗലം.
ഇവിടെ എന്താ ചെയ്യുന്നേ? കുടുങ്ങിട്ടാ.
ഇവിടെ
അയ്യോ പോയി. ഒരു ചാൻസും കൂടി കൊടുക്കാല്ലേ? വേറെ ലാ തന്നെ പിടിക്കാല്ലേ നമുക്ക്? ലാ. പേരെന്താ?
ലത,
എവിടുന്നാ വരുന്നേ?
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ്. ഓക്കെ, രാവിലെ എന്താ കഴിച്ചേ?
ലഡു.
ലഡു ഇഷ്ടാണോ? ഭർത്താവിന്റെ പേരെന്താ? ഒറിജിനൽ പറയാനും പറ്റൂല. പോട്ടെ അല്ലേ, സാരില്ല, കുഴപ്പമില്ല. Thank you teacher, thank you. ഇനി അടുത്ത പാട്ട് പാടുന്ന ടീമിനെ വിളിക്കട്ടെ? അയ്യോ എന്നെ വിളിക്കല്ലേ. രണ്ടാളൊന്നിച്ച് പാടുവോ? അല്ലെങ്കിൽ ഒറ്റക്ക് പാടുന്നോ? കവിത ഉണ്ടല്ലേ മോളെ? അല്ലല്ല, പാട്ടാണ് പാട്ടാണ്. ഓക്കെ, പാടുന്ന മൈക്കിതാ. നാടൻ പാട്ടാണോ? പാടിക്കോ.
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എന്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ട് വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ? അന്തിക്ക് വഴികൾ തെളിച്ചും സീമന്തത്തിൽ ചുണ്ട് വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റ് പകുത്തു കുളിർന്നില്ലേ? മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിച്ചു പുണർന്നില്ലേ? മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിച്ചു പുണർന്നില്ലേ?
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റ് വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് കളിച്ചു നടന്നില്ലേ? നീ എൻ്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? Thank you.
Clap ചെയ്ത് എല്ലാരും. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പ് സോങ് ഇല്ലേ? ഉണ്ട്. നിങ്ങൾ എല്ലാരും ചേർന്നല്ലേ? മൈക്ക് ആർക്ക് വേണം?
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതിവാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ. ചെറുനാട്ടുപാതകളിൽ കനവിന്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതിവാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ. ഓമലെ മണിപ്പൈതലെ ഇടനെഞ്ചിലെ മിടിയേ, നോവിലും നിറവേകിടും ചിരിയാണു നീ അഴകേ. കുഞ്ഞു കാലടിയോടെ നീ കനവേറിടും നിമിഷം നെഞ്ചുടുക്കിലെ മൂകതാളമുണർന്നിടും സമയം. മിഴിനീർക്കണം പൊഴിയുന്നു ഞാൻ മഴ പോലെ എൻ മകളെ. നങ്ങേലിപ്പൂവേ കുന്നോളാവേ, പൂവുപോൽ വിടരും നീ അതു കണ്ടു ഞാനരികെ. കാറ്റുപോലെ നിനക്ക് പൂന്തണലേകി ഞാനരികെ. നീ കൊതിച്ചതുപോലെ നിന്നിലെ ആശ പൂവിടവേ. നീല നീല നിലാവ് പോൽ മുഖമൊന്നു മിന്നിടവേ. നിറയുന്നിവൻ മനമാകെയും ഉയിരിന്റെ കൺമണിയേ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതിവാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
ഇവരെല്ലാം പാടുമ്പോഴും നേരത്തെ രണ്ട് ടീംസ് ഉണ്ട് കേട്ടോ. അടുത്ത് ഞാനാണ്, അടുത്ത് ഞങ്ങളാണ് അല്ലേ? നേരത്തെ പറയുന്നുണ്ടായിരുന്നു. പാടണ്ടേ? ഏത് പാട്ടാ?
அந்த அறிவிப்பு அந்த அறிவிப்பம் அந்த தெருவாலே சின்ன அறிவிப்பம் இந்த சுடுவாலே நீ தொமுடவரே தொமுடவரே ஆயுசு நூறாக எண்ணுயிர் உன்னோடு பத்தி வச்சத்தாக எப்பார்வ உன்னோடு குங்கும்மை கண்ணோடு பேசாமல் விண்ணோடு வாயிரவு தேனே காதோரம் அடியாராரம் நான் காந்தே மரோடு வாயிரவு தேனே வா.
ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സുഖിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. താറിട്ട റോഡാണ് റോഡിനരികാണ്, വീട്ടിനടയാളം സീമക്കൊന്ന. പച്ചരിച്ചോറുണ്ട് പച്ച മീൻചാറുണ്ട്, ഉച്ചക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ.
ഹലോ, നമുക്ക് വലിയൊരു ടീമിനെയാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? അപ്പൊ അവിടെ കേക്കുന്നുണ്ടോ? കേക്കുന്നില്ലേ? എടാ ഇല്ലാന്ന് പറയല്ലടാ, ഉണ്ടെന്ന് പറയേ. അപ്പൊ നമ്മള് കുസൃതി ചോദ്യത്തിലേക്കാ പോവാൻ പോന്നെ, കേട്ടല്ലോ? അപ്പൊ അറിയുന്നത് എന്ത് ചെയ്യണം? അറിയുന്നവരെ കൈപൊന്തിക്കണം. അപ്പൊ ഞാൻ മൈക്ക് തരും, എന്നാൽ മാത്രമേ ആൻസർ പറയാൻ പാടുള്ളൂ. ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. റെഡിയാണോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? പുറകോട്ട് നടന്ന് ചെയ്യുന്ന ജോലി എന്താണ്? ഞാറ് നടൽ. പേരെന്താ?
അമയ.
അമ്മ ഇവിടെയും പൊക്കിയിട്ടുണ്ട്, പക്ഷെ അവിടെ ഫസ്റ്റ് കണ്ടത് കേട്ടോ, അതുകൊണ്ട് അവിടെ കൊടുത്തത്. വേറെ അങ്ങോട്ട്. അയ്യോ, എല്ലാവർക്കും എല്ലാം അറിയാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എല്ലാം റെഡിയല്ലേ? വാച്ച് കെട്ടിയ മനുഷ്യനാരാ? വാച്ച്മാൻ. അവിടെയും പറഞ്ഞിട്ടുണ്ട് വാച്ച്മാൻ അല്ലേ പറഞ്ഞേ? പേരെന്താ? അല്ലല്ല, അവനാ പറഞ്ഞേ. പേരെന്താ? സായുജ്. ഇവിടെ പറഞ്ഞാളെ പേര്?
സുജയ്.
സുജയ്. രണ്ടാൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ആരാടാ പറഞ്ഞേ? ഇതാണോ പറഞ്ഞേ? ഇവിടുന്നാണോ പ്രൊഡ്യൂസ് ചെയ്തത്? എന്നാ അടുത്ത ക്വസ്റ്റ്യൻ അവളെന്നെ ചോദിക്കട്ടെ കേട്ടോ. നമ്മളെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇഷ്ടായിട്ടില്ല. മോളിങ് വന്നേ, മോളിങ് വാ. കുഴപ്പമില്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? കണ്ണിൽ വെക്കുന്ന അടയേതാ?
എല്ലാവർക്കും അറിയാ. എപ്പോഴും ആണുകളുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ നേതാവ്. എപ്പോഴും ആണുകളുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ നേതാവ്. മോദിന്നൊക്കെ. അല്ല അല്ല, അറിയോ? എപ്പോഴും ആണുകളുടെ കൂടെ നിൽക്കുന്ന ആണികളുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ നേതാവ് ആരാ? അറിയോ? അല്ല, ഞാൻ പറയട്ടെ ആൻസർ. ആന്റണി. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. രണ്ടക്ഷരങ്ങൾക്കിടയിൽ ഒരു മൈലുള്ള ഇംഗ്ലീഷ് വാക്ക്. രണ്ടക്ഷരങ്ങൾക്കിടയിൽ ഒരു മൈലുള്ള ഇംഗ്ലീഷ് വാക്ക്. അല്ല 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 അല്ല, ഞാൻ പറയട്ടെ. Smiles. S S smiles, mile. മനസ്സിലായോ? എടാ കുസൃതി ചോദ്യാണ്, ഇറങ്ങിയിരുന്ന് ചിന്തിക്കടാ. മനസ്സിലായോ? ആരാ ആൻസർ പറയാൻ നോക്കട്ടെ, നോക്കാൻ പോവാണേ. എപ്പോഴും തറയിൽ കിടക്കുമെങ്കിലും അഴുക്ക് പറ്റാറില്ല. നിഴൽ. Correct answer. Teacher gift എടുക്കാൻ വിളിക്കട്ടെ? ടീച്ചറെ ഒന്ന്. പാടിക്കോടോ? ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Srivisha, ZEAL TV presents DHAMAKA season 2 signing off. Bye.